നിങ്ങളുടെ വ്യക്തി ഒരു Reunion ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഒരു സമയത്ത് നിങ്ങളെ ഓർക്കുന്നുണ്ടോ? ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരാനായിട്ട് അവർ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്? അല്ലെങ്കിൽ പലർക്കും ഒരു സ്ട്രെങ്ത് കുറഞ്ഞ റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവരുടെ മനസ്സിലിപ്പോൾ എന്താണ്, എന്തുകൊണ്ടാണ് ഒരു സ്ട്രെങ്ത് കുറഞ്ഞത് എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ പ്രസൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളായിരുന്നു അവരുടെ ലൈഫിൽ ഒരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കൊടുത്തിട്ടുള്ളതെന്ന് അവർ ഒരുപാട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. സോ അതുകൊണ്ട് തന്നെ ക്യൂൻ ഓഫ് വാൻഡ്സിന്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളെ ഒരുപാട് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വരണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓവറോൾ ഇപ്പോൾ കാർഡ്സ് നോക്കുകയാണെങ്കിൽ ഒരേ സമയം ഒരുപാട് സ്നേഹം, അതേസമയം നിങ്ങളെ അവോയ്ഡ് ചെയ്യേണ്ടതായിട്ട് ഉള്ള ഒരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. കാരണം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിലുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർ ഒരുപാട് നിങ്ങളുടെ പ്രസൻസ് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്തെങ്കിലും നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചു പോകുന്നു ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. കാരണം അവർ അത്രയധികം റിലേഷൻഷിപ്പിൽ ആയിരുന്ന സമയത്ത് പോലും അവരത്രയധികം മാനസികമായിട്ടൊക്കെ ഒരുപാട് വിഷമിച്ചിരുന്ന സമയത്ത്, ഒരുപക്ഷെ ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന ഒരവസ്ഥ പോലെ വന്നിട്ടുണ്ടായിരുന്ന സമയത്ത് നിങ്ങളായിരിക്കണം അവരെ ആ ഒരു സാഹചര്യത്തിൽ നിന്നും കര കയറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. മെന്റൽ സപ്പോർട്ട് ആയിക്കോട്ടെ, അതുമല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും ഫിനാൻഷ്യലി ഒക്കെ തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കും ചിലപ്പോൾ ആ ഒരു സമയത്ത് അവരനുഭവിച്ചതിനേക്കാൾ ഉപരിയായിട്ടൊരു വിഷമം നിങ്ങൾ നേരിട്ട് നേരിട്ടുകൊണ്ടിരുന്നൊരു അവസ്ഥയിലായിരുന്നിരിക്കണം. നിങ്ങൾക്ക് പോലും നിങ്ങൾ നിങ്ങളെ പോലും മറന്നുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഫിനാൻഷ്യലി ഒക്കെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. സോ ആ ഒരു കാര്യമൊക്കെ തന്നെ അവരിപ്പോൾ ഒരുപാട് ഓർക്കുന്നുണ്ട്. ഏതൊരവസ്ഥയിലും നിങ്ങൾ ഒരു താങ്ങായിട്ടും തണലായിട്ടും ഒക്കെ നിന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി മാറിപ്പോയ സമയത്ത് നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. കാരണം ഇത്രയധികം സ്നേഹം കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇങ്ങനെയൊരു സെപ്പറേഷൻ വന്നതെന്ന് പലർക്കും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെയൊക്കെ നിങ്ങൾ ആ ഒരു സമയത്ത് ഒരുപാട് വിഷമിച്ചിട്ടുള്ളൊരു ഒരു വ്യക്തികളാണ് നിങ്ങളായിക്കോട്ടെ നിങ്ങൾ. സോ പക്ഷേ ഈ ഒരു സമയത്ത് അവർ ഒരുപാട് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് തടസ്സങ്ങളുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. കാരണം ഇവിടെ ത്രീ ഓഫ് കപ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നയൻ ഓഫ് സ്വാർട്സിനെ വെച്ച് നോക്കിയാലും അവർ ഒരുപാട് ലോസ് ഫീലിംഗ് ആണ് അവർക്കാണെങ്കിൽ ഉള്ളത്. കാരണം ഒന്നും ഒരു കാര്യത്തിലും അവർക്കൊരു ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുന്നില്ല. സോ ആ ഒരു കാര്യം ഓർക്കുമ്പോൾ അവർക്ക് ഒരുപാട് വിഷമമാണുള്ളത്. ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളുടെ ഒരു പ്രസൻസ് ആണ് ഭയങ്കരമായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കണം, നിങ്ങളെ നിങ്ങളെ ഒരു രീതിയിൽ നഷ്ടപ്പെടുത്തരുത് എന്നുള്ളൊരു അത്തരം ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം കാരണം അത്രത്തോളം ഒരു ഒരു ഭയങ്കരമായിട്ടൊരു സപ്പോർട്ട് നിങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. കാരണം അവർക്ക് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഏതോ ഒരു സാഹചര്യത്തിൽ അവർ ഒരുപാട് വിഷമിച്ചിരുന്നൊരു അവസ്ഥയിൽ അവരുടെ ഒരു ചിലപ്പോൾ അവരുടെ കരിയർ വൈസ് ഉണ്ടായൊരു പ്രശ്നമായിരിക്കാം, അതും അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ ഉണ്ടായിരുന്നൊരു പ്രോബ്ലം ആയിരിക്കാം.
അതുമല്ലെങ്കിൽ ഫിനാൻഷ്യലി എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് അത് സോൾവ് ആക്കാനൊരു സൊല്യൂഷൻ ഇല്ലാണ്ട് അവർ വിഷമിച്ചിരുന്ന സമയത്ത്, ഒരുപാട് വിഷമിച്ചിരുന്ന സമയത്ത് ആ ഒരു വലിയൊരു കാര്യത്തിന്, അവരുടെ ലൈഫിൽ തന്നെ ഒരു മാറ്റം വരുത്തിയ ഒരു കാര്യത്തിന് നിങ്ങളായിട്ട് തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്. സോ അത്തരമൊരു ഒരു സപ്പോർട്ട് നിങ്ങൾ കൊടുത്തിട്ടുള്ള ആളാണ്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു കെയർ ആയിക്കോട്ടെ, അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നൊരു ഭയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ കൂടി നഷ്ടപ്പെടുത്തിയോ എന്നൊരു തോന്നലാണ് അവർക്ക് ഇപ്പോൾ ഉള്ളത്. എന്നിരുന്നാലും ത്രീ ഓഫ് വാൻഡ്സിന്റെ എനർജി നോക്കുകയാണെങ്കിൽ അവർ ഈ ഒരു സമയത്തും ക്ഷമയോടുകൂടി തന്നെ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ വേണം, നിങ്ങളെ ലൈഫിലേക്ക് വേണം എന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് ഭയങ്കര ലോസ് ഫീലിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഒരു രീതിയിലും ഒരു ഇമ്പ്രൂവ്മെന്റും ഉണ്ടായില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. ഒരു ടെൻ ഓഫ് സ്വാർട്സ് ആണെങ്കിലും നയൻ ഓഫ് സ്വാർട്സ് ആണെങ്കിലും ഒക്കെ തന്നെ ആ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു ഇടയിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ട് ഉണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. കാരണം ത്രീ ഓഫ് സ്വാർട്സിന്റെ ത്രീ ഓഫ് കപ്സിന്റെ എനർജി ഇവിടെ നോക്കുകയാണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടേത്. പരസ്പരം വാല്യൂസ് കൊടുത്ത്, അല്ലെങ്കിൽ ഒരുപോലെ നിങ്ങൾ പരസ്പരം വാല്യൂ ചെയ്ത്, നിങ്ങൾ പരസ്പരം ഒരുപാട് കെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരുന്ന നല്ലൊരു റിലേഷൻഷിപ്പ് ആയിരുന്നു. പക്ഷേ ഈ ഒരു മൂന്നാമതൊരാളുടെ ഇടപെടൽ കാരണം ഒരുപാട് രീതിയിൽ ചിലർക്കതൊരു സിറ്റുവേഷൻ, ഒരു സാഹചര്യമായിരിക്കാം. അത് ഇപ്പോൾ ഫിനാൻഷ്യൽ അല്ലെങ്കിൽ കരിയർ വൈസുള്ള പ്രശ്നമായിരിക്കാം കുറച്ച് പേർക്കെങ്കിലും. പക്ഷെ കുറേ പേർക്ക് ഇവിടെ ഒരു പേഴ്സൺ ആണ് എന്നുള്ളൊരു എനർജിയാണ് കിട്ടുന്നത്. ആ ഒരു വ്യക്തി വന്ന് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ എതിർക്കുന്ന ആ ഒരു വ്യക്തി വന്നതിന് ശേഷമാണ് നിങ്ങൾ റിലേഷൻഷിപ്പിനിടയിൽ ഒരു ഒരു ബ്രേക്ക് വന്നു തുടങ്ങിയത്. അല്ലെങ്കിൽ പതിയെ പതിയെ ആണെങ്കിലും റിലേഷൻഷിപ്പിൽ ഒരു വിള്ളൽ വരാനുള്ള കാരണം അതാണെന്നുള്ളതാണ്. വളരെ കുറച്ച് പേർക്ക് ചിലപ്പോൾ ഫിനാൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കരിയർ വൈസുള്ള ഇഷ്യൂസ് ആയിരിക്കാം. പക്ഷെ അത് വളരെ കുറച്ച് പേർക്കാണ്. ചിലർക്കെങ്കിലും ചിലപ്പോൾ ഫിനാൻസ് ഓക്കെ ആവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ട് ഫിനാൻഷ്യൽ പരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഇഷ്യൂസ്, കടബാധ്യതകളോ കാര്യം അങ്ങനെ എന്തെങ്കിലുമോ, അതും അല്ലെങ്കിൽ അവരുടെ കരിയർ ഒന്നും ഓക്കെ ആവുന്നില്ല, അവർക്ക് അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള ജോലി സെറ്റ് ആയിട്ടില്ല. അപ്പോൾ അത്തരം ഒരു സാഹചര്യം ഒരു രീതിയിലും ഒരു സ്റ്റെബിലിറ്റി വരാത്തൊരവസ്ഥയായിരിക്കും. സോ അങ്ങനെ ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ നിങ്ങളിൽ പലരും ഒരു പ്രോപ്പർ ഡിസിഷൻ നിങ്ങൾ റിലേഷൻഷിപ്പിനിടയിൽ എടുക്കാൻ ഒരു സമയമായി എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫുൾ ടൈം കമ്മിറ്റ്മെൻറ്റ് തന്നുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് തന്നെ ഒരു പുറകിലോട്ട് പോകാനുള്ള ഈ റീസൺ കൊണ്ടൊക്കെ തന്നെ മാറി നിൽക്കുമ്പോൾ അവർക്ക് അതിനൊരു ഒരു നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് സാധ്യമാവാതെ വരുന്നുണ്ടായിരിക്കാം. പല രീതിയിൽ അവരുടെ മനസ്സ് പല രീതിയിൽ ഇങ്ങനെ വിഷമപ്പെട്ടു വിഷമിച്ചുകൊണ്ടിരിക്കുകയല്ലേ. സോ അങ്ങനെയായിരിക്കും. പക്ഷെ കൂടുതൽ പേർക്കും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാമിലിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനിടയിലേക്ക് ഒരു മൂന്നാമതൊരാൾ ആളുടെ ഒരു കൈകടത്തൽ വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള മറ്റൊരു പ്രണയബന്ധമോ അങ്ങനെ അല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒട്ടും തന്നെ ഓക്കെ ആയിട്ട് പോകുന്നത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം.
അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒന്ന് ഒന്ന് സെപ്പറേറ്റ് ആക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഹാപ്പിനെസ് കണ്ട് അസൂയപ്പെടുന്നവർ, ഇങ്ങനെ പോകുന്നതിൽ അസൂയുള്ളവർ ഏതെങ്കിലും രീതിയിലുള്ള ഒരു കൈകടത്തലുകൾ നടത്തി ആ ഒരു വ്യക്തിയെ ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഏതെങ്കിലും രീതിയിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ടായിരിക്കാം. മേ ബി അത് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം, ഇപ്പോൾ ആ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് നിങ്ങളോടായിരിക്കാം ചിലപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അവരോടായിരിക്കാം. സോ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും വഴക്കുണ്ടായി, അങ്ങനെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയി, അങ്ങനെ വഴക്കുണ്ടായി പിണങ്ങി മാറിയതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അത്തരമൊരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. സെവൻ ഓഫ് പെന്റാക്കിൾസ് ആയിക്കോട്ടെ, നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാവുന്നുണ്ട്. പേജ് ഓഫ് കപ്സിനെ അടിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് പോലും അവർ ഒരുപാട് കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ടുണ്ടെങ്കിലും അവർ ഓർക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മൊമെന്റ്സ് ആണ്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഒരുപാട് പേര് അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു തേർഡ് പാർട്ടി തന്നെ പല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. സോ അങ്ങനെ ഈ ഒരു വ്യക്തി ഒരു തെറ്റായിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരിക്കാം. ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരത്തക്ക രീതിയിൽ ഒരിക്കൽ പോലും അവരങ്ങനെ ചിന്തിക്കാത്ത രീതിയിൽ വേണമെങ്കിൽ നിങ്ങളോട് ബിഹേവ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളായിക്കോട്ടെ പറഞ്ഞിട്ടുണ്ടാകും ഇങ്ങനെയൊക്കെ എങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങളായിക്കോട്ടെ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അതുമല്ലെങ്കിൽ ഫിനാൻഷ്യലി തന്നെ ഈ ഒരു വ്യക്തിയെ ചിലപ്പോൾ ഈ ഒരു ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇടപെടൽ മൂലം ഈ ഒരു വ്യക്തി ഫിനാൻഷ്യൽ കാര്യത്തിലൊക്കെ എന്തെങ്കിലും തെറ്റായിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്ത് അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ പെട്ടുപോയിട്ടുണ്ടായിരിക്കാം. സോ അതുവഴി ഒരുപാട് ലോസ് ലോസ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. എന്തായാലും ഒരു ലോസ് ഫീലിംഗ് ഇവിടെ കാണുന്നുണ്ട്. നൈൻ ഓഫ് സ്വോർഡ്സ് ആയിക്കോട്ടെ, ടെൻ ഓഫ് സ്വോർഡ്സ് ആയിക്കോട്ടെ, അവർ പല രീതിയിൽ അവർ ഒരു ലോസ് ഫീലിംഗ് അനുഭവിക്കുന്നൊരു സമയമാണ്. ഒരു സ്റ്റെബിലിറ്റി അവരുടെ ലൈഫിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഭയങ്കര ഒരു ഭയങ്കര ലോസ് ഫീലിംഗ് ആണ്. സോ അത്തരമൊരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഭയങ്കര ലോസ് ഫീലിംഗ് ആണ്. കാരണം ഭയങ്കരമായിട്ടൊരു ഒരു എഴുന്നേറ്റ് പോലും നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ അവർക്ക് ഒരു രീതിയിലും ആലോചിക്കുമ്പോൾ അവർക്ക് ഒരു എത്തുമ്പടിയും കിട്ടാത്തൊരവസ്ഥയായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി ഒരു തേർഡ് പാർട്ടിയുടെ ഇടപെടൽ പല രീതിയിൽ ഇവരെ മാനിപ്പുലേറ്റ് ചെയ്ത് മേ ബി അവർക്ക് ചിലപ്പോൾ കരിയറിലായിരിക്കാം ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾക്ക് ഒരുപാട് ലോസ് വന്നിട്ടുണ്ടായിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങളെപ്പോലും ഈ ഒരു സമയത്ത് അവർ നഷ്ടപ്പെടുത്തിയല്ലോ എന്ന് ഓർത്തിട്ട് ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയുടെ വാക്ക് ചില സമയത്തെങ്കിലും വിശ്വസിച്ച് പോയത് ഓർത്തിട്ട് അവർക്കൊരു ഗിൽറ്റ് ഫീൽ തോന്നുന്നുണ്ടായിരിക്കാം. കാരണം നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുമായിട്ട് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിലാണ് നിങ്ങൾ പരസ്പരം പിണങ്ങി മാറിയത് എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചത് പോലും തെറ്റായിരുന്നു എന്നുള്ള രീതിയിൽ അവർക്കിപ്പോൾ തോന്നുന്നുണ്ടായിരിക്കാം. പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുള്ളത് ക്ലാരിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു സ്റ്റക്നെസ് വന്നപ്പോൾ റീബർത്ത് കൊടുക്കാനായിട്ടൊക്കെ തന്നെ നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അന്നേരം ഒന്നും ചിലപ്പോൾ ഈ ഒരു വ്യക്തി അതൊന്നും കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ടായിരിക്കാം. സോ അതൊക്കെ ഓർത്തിട്ട് അവർക്കൊരു ഗിൽറ്റ് ഫീൽ തോന്നുന്നുണ്ട്.